കോടതികൾക്കും ബഹുമാന്യനായ പരാതിക്കാരൻ ഉന്നയിച്ച ന്യായമായ ആവലാതികൾക്കും മറുപടി പറയുന്നതിന് മുമ്പ് ബി ജെ പി മുതലാളിയുടെ ദാസ്യവൃത്തി ചെയ്യുന്ന ചാനലുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏർപ്പാടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പരോക്ഷ നിയന്ത്രണം സി എം ആറിന് മേലുണ്ടോ എന്നുള്ളത് സംശയിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സി എം ആറിന് മേൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പരോക്ഷ നിയന്ത്രണമുണ്ടോ എന്ന് സംശയിക്കാൻ കാരണം?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
സ്ഥാപനം സർക്കാർ ഓഹരിയുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഭാഗമായി വരുമ്പോൾ പൊതുജനത്തെ അറിയിക്കുക എന്ന ഒരു മര്യാദ അതിനകത്തുണ്ടല്ലോ. അതാണ് കമ്പനി ആക്ടിന്റെ നൂറ്റി എൺപത്തി എട്ടിന്റെ ലംഘനം എന്ന് പറഞ്ഞത്. അത് എന്തുകൊണ്ട് നടന്നില്ല എന്ന്
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
അദാനിക്ക് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ യൂണിയൻ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദാനിയുടെ കമ്പനിയിൽ എന്തൊക്കെ വൃത്തികേടുകൾ, എന്തൊക്കെ നന്മകൾ നടന്നാലും അതൊക്കെ ഇന്ത്യയിലെ നവരത്ന സ്വഭാവമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും അതിന്റെ ഡയറക്ടർമാരും അതുവഴി ഇന്ത്യൻ പൊതുജനം ആകെയും അറിയണമെന്നൊരു വാദം അങ്ങേക്കുണ്ടോ?
അതല്ലല്ലോ, അതല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ആ വാദമാണ്
പൊതുജനം ആകെ അറിയണമെന്നല്ലോ, പൊതുജന താല്പര്യത്തോടുകൂടി ഇടപെടണമെന്നാണല്ലോ. എന്തിനാണ് അങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്? പൊതുജനം അറിയണമെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, പൊതുജന താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കണമെന്നാണല്ലോ.
അതിനകത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ പറ്റിയിട്ടുള്ളത് കെ കെ ഉണ്ട്, ഒ സി ഉണ്ട്, I K ഉണ്ട്, ആർ സി ഉണ്ട്. ഇതാരൊക്കെയാണ്? പ്രേക്ഷകർ തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ ഏതെങ്കിലും അക്ഷരമാല ക്രമത്തിൽ അക്ഷരങ്ങൾ
എങ്ങനെയുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
കെ കെ എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്, ഒ സി എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയാണ്, ആർ സി എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയാണ്, I K എന്ന് പറയുന്നത് ഇബ്രാഹിം കുഞ്ഞിക്കുട്ടി കുഞ്ഞാണ്. അപ്പൊ ഈ മാന്യന്മാരൊക്കെ പൈസ വാങ്ങിച്ചു എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു.
പി വി ആരാണ്? പി വി
അല്ല, അത് പിന്നെ
പി വി പിണറായി വിജയനാണോ അല്ലയോ എന്ന ചോദ്യം വന്നപ്പോൾ അന്തസ്സോടുകൂടെ അദ്ദേഹം വിശദീകരിച്ചു. ആ പണം പറ്റുന്ന ഏർപ്പാട് പിണറായി വിജയനും കേരളത്തിലെ ഇടതുപക്ഷത്തിനുമില്ല എന്ന് അദ്ദേഹം വിശദീകരിച്ചു.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞ മതി.
പി വി ആരാണ് കേരള ഹൈക്കോടതി പറഞ്ഞല്ലോ, പിന്നെന്താ?
ഞാൻ പറയുന്നു, അങ്ങയുടെ അവസരത്തിൽ ഞാൻ ഇടപെട്ട് സംസാരിച്ചതല്ലല്ലോ. അങ്ങ് നിങ്ങൾ മൂന്നാളുകളും ഇവിടെ വന്നിരുന്ന് വട്ടം കൂടിയിരുന്ന്
അല്ല, ഒരു മിനിറ്റ്, ജയിക്കൊന്ന് പറയട്ടെ.
ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ജയിക്ക് ആവർത്തിക്കുന്നു.
ഒക്കെ അടച്ചു.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു വിരസതയുള്ളത് കൊണ്ടാണ് ഇടയ്ക്ക് ഇടപെടുന്നത്. കാരണം ഒരേ കാര്യങ്ങൾ എത്രയാണെങ്കിലും എത്രയാണെങ്കിലും ഒരേ കാര്യങ്ങൾ തിരിച്ചും മറിച്ചും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന
അല്ല, അല്ല, ജേക്ക് ജെയ്ക്കിന്റെ ഭാഗം ഒന്ന് പറഞ്ഞിട്ട് ജേക്ക് ജെയ്ക്കിന്റെ ഭാഗം പറഞ്ഞിട്ട്
അത് കറക്റ്റ്.
പ്രേക്ഷകരുടെ വിരസതയുടെ അട്ടിപ്പേർ അവകാശം പരാതിക്കാരനങ്ങ് ഏറ്റെടുക്കേണ്ടതില്ല. അത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ഞാൻ പ്രേക്ഷകരെ സംബന്ധിച്ച് നിങ്ങൾ ഈ പറയുന്ന പരാതിയെല്ലാം ഉടായിപ്പാണ്, കാൽക്കാസിന് നിൽക്കാത്തതാണ്. നിങ്ങൾ ഈ പരാതിയുമായിട്ട് മേലാലൊരു ചാനൽ ഫ്ലോറിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞാലോ?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അതുകൊണ്ട് പ്രേക്ഷകരുടെ അഭിപ്രായത്തിന്റെ അട്ടിപ്പേർ
അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ഞാൻ ഏറ്റെടുക്കേണ്ടതായിട്ടില്ല.
ഇത് കാണുന്നുണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ടല്ലോ.
അത് പ്രേക്ഷകർ തന്നെ വിലയിരുത്തിക്കൊള്ളും. പിന്നെ
മാധ്യമ പ്രവർത്തനായ ഗോപികൃഷ്ണനും
അല്ല, അതെ, എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അവരുടെ അട്ടിപ്പേർ അവകാശം അങ്ങെടുത്തിട്ട് എന്റെ മേൽ പ്രയോഗിക്കാൻ നിൽക്കണ്ട.
ഒന്ന് പോടോ.
അങ്ങനെ പ്രയോഗിക്കുന്നാൽ വഴങ്ങി തരാനും എനിക്ക് സൗകര്യമില്ല. അപ്പൊ ഞാനിവിടെ വിശദീകരിച്ചത് എന്താണ്? ഈ പറയുന്ന ആളുകൾ ഒരു രേഖയുമില്ലാതെ, ഒരു സ്റ്റേറ്റ്മെന്റുമില്ലാതെ, ഒരു ജി എസ് ടിയും ഇല്ലാതെ, ഒരു എസ് ജി എസ് ടി
മാത്രമായിട്ടൊരു ജന്മം.
ജുഡീഷ്യൽ ബോഡി എത്ര നമ്മൾ കണ്ടിട്ടുള്ളതാണ്. N I A, E D, C B I ഇതൊക്കെ ഇ- ഇത്തരത്തിൽ വന്നതല്ലേ? ഇവരുടെയൊക്കെ കോടതികൾ വിസ്തരിച്ചതല്ലേ? സി ബി ഐ ഇതേപോലെ മൊഴിമുത്തുകൾ ബി ജെ പി
സുപ്രീം കോടതി പറഞ്ഞാലും അതിന്
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മറ്റൊരു നിക്ഷേപമുണ്ട്.
അല്ലല്ല, ജേക്ക്- ജേക്ക്, ഞാൻ ഞാൻ ചോദിച്ച ചോദ്യത്തിനല്ലല്ലോ ജേക്ക് ഇപ്പോഴും മറുപടി പറയുന്നത്.
ഈ നാൽപ്പത്തിനാല്
ജേക്ക്, ഞാൻ പറഞ്ഞത് ഈ സ്പെസിഫിക് കാര്യങ്ങൾക്ക് ജേക്ക് മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ്.
അവനൊന്നും അറിയില്ല ദാമു.
ഇവിടെ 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 ആർ ഒ സിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ അതിന് രാഷ്ട്രീയ പ്രേരിതം. അവിടെ ഇൻട്രീം സെറ്റിൽമെന്റിന് ബോർഡിന്റെ വന്നപ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ വാലാട്ടിപ്പട്ടികൾ. ഇപ്പൊ ഇനി ആരുടെ ഉത്തരവ് വന്നാൽ, ഇപ്പൊ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നാൽ ഇവർ ഇത് തന്നെ പറയുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതും ശരിയാ.
നമ്മുടെ ആദരണീയനായ കോൺഗ്രസ് പ്രതിനിധി ഇ ഡിയും സി ബി ഐയും ഒക്കെ പ്രത്യേകം പ്രത്യേകം കത്തയച്ചു കൊടുത്ത് കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വന്ന് നല്ല തഴക്കവും പഴക്കവും ഉള്ള ആളാണ്.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
അദ്ദേഹം വീണ്ടും അത് ആവർത്തിക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അദ്ദേഹത്തിന് അതിന്റെ അനുഭവങ്ങളുണ്ടല്ലോ.
ഞാനൊരു കത്തയച്ചിട്ടില്ല.
അദ്ദേഹം കത്തയച്ചാൽ പി-
ഞാൻ എന്റെ നാട്ടിൽ നടന്ന ഒരു അഴിമതി പരാതി കൊടുത്ത് എഫ് I R ഞാൻ ഇഴിച്ചു, മനസ്സിലായല്ലോ?
അവൻ ചമ്മി പോയി കാണും.
ശരി, അങ്ങ് എഫ് I R ഇടിക്കാനും അത്തരത്തിൽ അങ്ങക്ക് പ്രാഗൽഭ്യവും പിൻചരിത്രമുള്ള ആളാണല്ലോ. അതിവിടെ ആവർത്തിക്കണം എന്നുള്ളതാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
നാട്ടിൽ ഞങ്ങളുടെ നേതാവായ ശ്രീ എ സി മൊയ്തീന്റെ കോടാനുകൂടി കണ്ടുകെട്ടി എന്ന പച്ച കള്ളം ഇതേപോലെ വാ- മാധ്യമങ്ങൾക്ക് എറിഞ്ഞുകൊടുത്ത് ആ അപ്പക്കഷ്ണങ്ങൾ തിന്ന മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയതല്ലേ? ഒരണാ പൈസ കണ്ടുകിട്ടിയോ? ഒരണാ പൈസ അത് എ സി മൊയ്തീനിൽ നിന്ന് മാത്രമാണ്. Shri K T Jaleel, P Sreeramakrishnan,
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പിണറായി വിജയൻ, എത്ര പേരെ നിങ്ങൾ വേട്ടയാടി?
ശ്രീ ഗോപികൃഷ്ണൻ, ഈ മാധ്യമങ്ങളെക്കുറിച്ച് മോശമായി നിങ്ങൾ എങ്ങനെയാണ് കേട്ടിരിക്കുന്നത്?
രോമത്തിൽ സ്പർശിക്കാൻ വേണ്ടി കഴിയുമോ? ഇപ്പോൾ ദാ പുതിയൊരു അനുഭവം കൂടെ വന്നിരിക്കുന്നു. ആദരണീയനായ
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
കാലത്തെ ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാട്, അതിന്റെ പങ്കുപറ്റുകാരായ കോൺഗ്രസ് നേതാക്കന്മാർ, അതിനെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്.
പക്ഷേ ജേക്ക്, ഇത് ഇതൊക്കെ പറയുമ്പോഴും ഇതൊക്കെ പറയുമ്പോൾ
അതിനെ സംബന്ധിച്ചാണ് പരിശോധിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാലോ
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
ഈ എല്ലാവരും പ്രതിരോധത്തിലാകുമ്പോൾ അവർ അവരുടെ സ്ഥിരം രീതികളാണ് മാധ്യമങ്ങളെ പഴിചാരുക, അവരുടെ തലക്കിട്ടടിക്കുക എന്നുള്ളത്. അപ്പൊ അപ്പൊ സംവാദം എന്നതൊരു സ്വതന്ത്ര അഭിപ്രായ പ്രകടനത്തിനുള്ള വേദിയാണ്.
നാണമില്ലേടാ നിനക്ക്?
മാധ്യമങ്ങൾക്ക് അവരുടെ നിലപാടുകളുണ്ട്, മാധ്യമങ്ങൾ സത്യം പറയാനുള്ളതാണ്, മാധ്യമങ്ങൾ കാര്യങ്ങൾ പറയാനുള്ളതാണ്. ഞങ്ങളുടെ ദൗത്യവും ഉത്തരവാദിത്വവും ഞങ്ങൾക്കറിയാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു.
അവരെ കേൾക്കണ്ടേ? അന്വേഷണങ്ങൾ കൃത്യമായിട്ട് നടക്കട്ടെ, നടന്നു വരട്ടെ. നടന്നു വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായി എഫ് I R വരേണ്ടിടത്ത് വരും, അകത്ത് പോകേണ്ടവർ അകത്ത് പോകും.
ആ സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതിയുടെ രോമത്തിലൊന്ന് തൊടാൻ പറ്റുമോ?
അതിന് അതിന്റേതായ സ്വാഭാവികമായ
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
രോമത്തില് ആ ഫൈസൽ ഫരീദെ ഒന്ന് കണ്ടുകിട്ടാൻ പറ്റുമോ?
സമയമെടുക്കും. ഏത് രോമം മനസ്സിൽ?
കുറെ കോർണർ നോട്ടീസ് ഇഷ്യൂ ചെയ്ത കഥയുമായിട്ട് കേന്ദ്ര സഹമന്ത്രി ഇവിടെ വന്ന് പലയാവർത്തി മാധ്യമങ്ങളെ കണ്ടു പോയതാ.
കേട്ടില്ല.
ഇപ്പൊ പിടിച്ചോണ്ട് വരും, നാളെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട്.
കേട്ടില്ല.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ജയിക്ക് ഇവിടെ നിന്ന് നമ്മള് മറ്റൊരു രാജ്യത്തിൽ ഇരിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് അവിടുത്തെ അവിടുത്തെ നിയമ സംവിധാനങ്ങളെ മുഴുവൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് പിടിച്ചുകൊണ്ട് വരുന്നതൊക്കെ സംബന്ധിച്ചിട്ടാണോ നിങ്ങൾ ഇത് പറയുന്നത്?
സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ സ്വത്ത് കണ്ടു കെട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് ആരാ? ബി ജെ പി നേതാവിന്
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുക?
അറിയില്ലേ?
നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞുകൊണ്ട് വരുന്നത്?
നമ്മുടെ കേന്ദ്രമന്ത്രിസഭയിലെ സഹമന്ത്രി ഉണ്ടല്ലോ ഫൈസൽ ഫരീദിനെ ഇപ്പൊ കൊണ്ടുവരും, നാളെ ഞങ്ങൾ ഇവിടെ വിചാരണ ചെയ്യും, ഇപ്പൊ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞിട്ട്
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? മറ്റൊരു രാജ്യത്ത് അതിൻ്റെതായ നിയമ സംവിധാനങ്ങളില്ലേ? ആ അത് നമുക്ക് ഇന്ത്യയിലൊരു ഒരു പ്രതിയെ പിടിക്കുന്നത് പോലെയാണോ? കേരള കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ പോയി, അല്ലെങ്കിൽ
ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
കാണാറുണ്ടോ?
കേരളത്തിൽ നിന്ന് ആന്ധ്രാപ്രദേശിൽ പോയി, കേരളത്തിൽ നിന്ന് കർണാടകത്തിൽ പോയിട്ട് ഒരു പ്രതിയെ പിടിച്ചോണ്ട് വരുന്നത് പോലെയാണോ ഇവിടെ പോയി പിടിച്ചോണ്ട് വരുന്നത്? ഇപ്പോ
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ പ്രതിയുണ്ടല്ലോ, എന്നെ എസ് ഡി പി കാരൻ, പോപ്പുലർ ഫ്രണ്ടുകാരൻ, അയാള് അയാള് പന്ത്രണ്ട് വർഷക്കാലം പന്ത്രണ്ട് വർഷക്കാലം മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ.
നിങ്ങൾ ആ സ്വത്ത് കണ്ടുകെട്ടാനുള്ള അപേക്ഷയുടെ പുറത്ത് സ്വീകരിച്ച നിലപാടെന്താ? ആന്ധ്രയിലും ദുബായിലും തമിഴ്നാട്ടിലൊന്നും പോകണ്ട, ഇവിടെ
എന്നോടൊന്നും തോന്നരുത്. തന്നെ കണ്ട ഒന്നും തോന്നില്ലടോ.
അപ്പൊ അതുപോലെയൊന്നും അല്ല, മറ്റൊരു രാജ്യത്തിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് പോയിട്ട് പറ്റി നാളെ ഇങ്ങ് പിടിച്ചോണ്ട് വരിക എന്ന് പറയുന്നതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതിന് അതിന്റേതായ സമയം എടുക്കും ജയിക്കുക.
അല്ല, അതാ പറഞ്ഞേ.
അതിന്റെ സമയത്ത് അവരൊക്കെ വന്നോളും.
ആ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന സ്ത്രീയുടെ സ്വത്ത്
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴാ.
വരുന്ന സമയത്ത് പിണറായി വിജയനും വീണ വിജയനും ഒന്നും അകത്ത് പോകാതെ നോക്കി നോക്കാൻ.
കണ്ടുകെട്ടാൻ നോട്ടീസ് കൊടുത്തപ്പോ എന്താ ഞങ്ങള് ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ?
കേട്ടില്ല.
ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് എന്നിട്ട് നാണമുണ്ടോ ഇവിടെ വന്നിരുന്ന് വർത്താനം പറയാൻ?
ആരെ ആരെ
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന്? ആരെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് മനസ്സിലായില്ല.
സ്വപ്ന സുരേഷിന്റെ സ്വത്തിന് ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ആരാ?
കേൾക്കാൻ വയ്യ.
ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ആരാ?
ജി സ്വപ്ന
ആരാ?
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കോടതിയിൽ കത്ത് കൊടുത്തത് ആരാ?
സ്വപ്ന സുരേഷിന്റെ സ്വത്ത് സംരക്ഷിക്കാൻ നടക്കലാണോ ബി ജെ പിക്കാരുടെ പണി? സ്വപ്ന സുരേഷിന്റെ ജീവൻ രക്ഷിക്കാൻ നടക്കല അശ്വത്ഥാമ വന്ന ആന ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ശിവശങ്കരൻ, അദ്ദേഹത്തിന്റെ പണിയായിരുന്നു.
അല്ല, ചോദിക്ക, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉണ്ടല്ലോ, ഒന്ന് ചോദിച്ചേ,
അതാണ് അദ്ദേഹം ജയിലിൽ പോയി കിടക്കുന്നത്. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ നടന്നതാരാ?
എന്താ നിങ്ങളുടെയൊക്കെ പണിയെന്ന്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്വപ്ന സുരേഷിന്റെ ഈ സ്വപ്ന സുരേഷിന്റെ ഏറ്റവും വലിയ ആളായിരുന്നല്ലോ അദ്ദേഹം, അവരെ സംരക്ഷിച്ചുകൊണ്ട് നടന്ന ആളായിരുന്നല്ലോ പി ആർ ശിവശങ്കരൻ.
അവരുടെ സ്വത്തെ തൊട്ടുപോകരുതെന്ന് പറഞ്ഞ കോടതിയിൽ കടലാസ് കൊടുത്തത് ആരാ? അല്ല, അവരുടെ സ്വത്തെ കോടതിയിൽ തൊട്ടുപോകരുതെന്ന് പറഞ്ഞ കോടതിയിൽ കൊണ്ട കടലാസ് കൊടുത്തത് ആരാണ്?
ആ പി ആർ ശിവശങ്കരനെ രക്ഷിക്കാൻ
വാ തുറന്ന തെറിയുടെ പൂരാ.
നടന്നിരുന്ന ആളായിരുന്നല്ലോ പിണറായി വിജയൻ. ആ ശിവശങ്കരൻ ജയിലിൽ പോയില്ലേ? ആ ശിവശങ്കരൻ ജയിലിൽ പോയില്ലേ?
ശരി, ഒറ്റ ചർച്ച കൊണ്ട് തീരുന്നതല്ല ഈ വിഷയമെന്ന് നമുക്കറിയാം.
ശിവശങ്കരൻ മാത്രമല്ല.
എന്നിട്ട്
കാപ്പിയായില്ലേ? ആ കാപ്പിയാവും.